എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൽവാർ sets ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ബ്ലാക്ക് ആണ് മെയിനായിട്ടുള്ള ഷെയ്ഡ് വരുന്നത്. പാൻസും ദുപ്പട്ടയും എല്ലാം ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അതിൽ ചിക്കു ഷെയ്ഡ്, ആഷ്, ബ്രൗൺ അങ്ങനെ കുറച്ച് കുറച്ച് ഷെയ്ഡ്സ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ ഫ്ലോറൽ ഡിസൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇത് 2.5 മീറ്റേഴ്സ് ആണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിന്റെ medium, large, XL, double XL sizes ആണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 48 ആണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. 3/4 തന്നെയാണ് സ്ലീവ്സ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. എന്നിട്ട് മിഡിൽ പോർഷനിൽ ചെറിയൊരു കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. അതുപോലെ മിഡിലിൽ ഒരു ചെറുതായിട്ടൊരു പട്ട പോലെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു യോക്ക് പോർഷൻ വരെ. സ്ലീവൻസ് ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാൻസിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ലൈൻസ് ആണ് ഡിസൈൻ പോയിട്ടുള്ളത്. പാൻസ് സാന്റൂൺ ആണ് വരുന്നത്. ദുപ്പട്ട ഫ്ലോറൽ ഡിസൈൻസ് ആയിട്ട് വരും. നെക്സ്റ്റ് വൺ വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന ഒരു സൽവാർ സെറ്റ് ആണ്. യോക്ക് പോർഷൻ എംബ്രോയിഡറി ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. അതുപോലെ ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻസ് സാന്റൂൺ ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് 2.5 മീറ്റർ തന്നെയാണ്. വൺ സൈഡ് എംബ്രോയിഡറി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാൽപ്പ് വർക്ക് ഉണ്ട്. അതുപോലെ ദുപ്പട്ടയുടെ ഫുള്ള് ഫ്ലവേഴ്സിന്റെ ബുട്ടാസ് ഓൾ ഓവർ ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫാബ്രിക്, ദുപ്പട്ടയുടെ ഫാബ്രിക് ഓർഗൻസി ആയിരുന്നു. അതുകൊണ്ടാണ് പ്രൈസിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുള്ളത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് 46 ആണ് വരുന്നത്. Medium, large, XL, double XL sizes available ആണ്. 1050 രൂപ തന്നെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പാൻസ് സാന്റൂൺ ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ടോപ്പിന്റെ ക്ലോസർ വ്യൂ യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ പാൻസ് പെൻസിൽ പാൻസ് തന്നെയാണ്. ദുപ്പട്ടയുടെ വൺ സൈഡ് എംബ്രോയിഡറി ഇങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടോപ്പിൽ ഫുള്ള് ദുപ്പട്ടയിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഫുള്ള് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കോട്ടൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. ഇതിൻ്റെ XXL size മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ വേറെ ഷെയ്ഡ്സ് മീൻസ് ഷെയ്ഡ്സ് അല്ല, സൈസസ് അവൈലബിൾ ആയിരുന്നു. പക്ഷേ സോൾഡ് ഔട്ട് ആയി പോയി. ഷോപ്പിൽ നിന്ന് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയി. ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. സൈഡിൽ മിഡിലിൽ സൈഡിലായിട്ട് ലേസ് പോയിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. 46 ആണ് ലെങ്ത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിന്റെ ദുപ്പട്ട ചെറിയൊരു സീക്വൻസ് വർക്കും ഗോൾഡൻ ലൈൻസും ആണ് പോയിട്ടുള്ളത്. പാൻസിൽ പെൻസിൽ പാൻസ് തന്നെയാണ്. അതിന്റെ എൻഡ് പോർഷനിൽ കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. അതിന്റെ എൻഡ് പോർഷനിൽ എംബ്രോയിഡറി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വന്നിട്ട് 1550 ആണ്. XXL ആണ് സൈസ് വരുന്നത്. ഇന്ന് കാണിച്ചിട്ടുള്ള സൽവാർ സെറ്റ്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.